Hi all, welcome to C C Plus. ഞാൻ അനന്തു. നമ്മൾ ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും നവോദയയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ഓട്ടത്തിലാണെന്നറിയാം. പെൻ നമ്പർ, അതേപോലെ ഫോട്ടോസ്, ഇൻകം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അതേപോലെ സ്കൂളിൽ പോയി ഹെഡ് മാസ്റ്ററിന്റെ സൈനൊക്കെ വാങ്ങുന്ന തിരക്കിലാണ് എല്ലാവരും. അത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷനൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക, എന്തൊക്കെയാണോ ചോദിക്കുന്നത് അതെല്ലാം ശ്രദ്ധിക്കുക. ഇതേപോലെ ശ്രദ്ധിക്കേണ്ടവരാണ് ആധാർ കാർഡിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറിലേക്കാണ് നമുക്ക് ഒ ടി പി വരുന്നത്. സോ ആ നമ്പർ നമ്മുടെ കയ്യിൽ ക്ലിയർ ആയിട്ടുണ്ടാവണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് ഒ ടി പി കറക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് അതവിടെ അതിന്റെ ബാലൻസ് പ്രോസസ്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, ഇപ്പൊ നോക്കിക്കേ, നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, Navodaya twenty twenty five, mission twenty twenty five എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്ര മാസം കൂടെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ? കൂടിപ്പോയ ഒരു ആറ് മാസം അല്ലേ? ആറ് മാസം എന്ന് പറയാനേ നമുക്ക് പറ്റത്തുള്ളൂ. ഈ ആറ് മാസം കൊണ്ട് നമ്മൾ ഈ നവോദയയുടെ ഫുൾ സിലബസ് കവർ ചെയ്യുകയാണ്. ഓക്കെ, ഫുൾ സിലബസ് നമുക്ക് കവർ ചെയ്യണം. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സും ഉണ്ട്, ലൈവ് ക്ലാസ്സും ഉണ്ട്. നമ്മളിപ്പോ ഓൺ ഓഫ്ലൈൻ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ, സാർ കമ്പയർ ചെയ്ത് തന്നെ പറയുകയാണ്, ഓഫ്ലൈൻ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് എത്ര ദിവസം ഓഫ്ലൈൻ ക്ലാസ് കിട്ടും? കൂടിപ്പോയ ശനിയും ഞായറും കുറച്ച് സമയങ്ങളിൽ കിട്ടും. പക്ഷെ സി സി പ്ലസിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് എല്ലാ ദിവസവും ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓഫ്ലൈൻ അല്ല, ഓൺലൈൻ ആയതുകൊണ്ട് നമുക്കൊരു വൺ അവർ മതി എല്ലാ ദിവസവും. സുഖമായിട്ട് ആറ് മാസം കൊണ്ട് ഈ ടോപ്പിക്സ് ഒക്കെ കവർ ചെയ്ത് നമുക്ക് റിവിഷനും കൂടെ ചെയ്യാം. ഡിസംബറിൽ നമുക്ക് റിവിഷൻ, ഇപ്പൊ നമ്മുടെ ഒരു സിലബസ് പറയുവാണെങ്കിൽ സെപ്റ്റംബർ മുതൽ നമ്മുടെ ഡെയിലി ക്ലാസ്സസ് വരുന്നു, ഓഗസ്റ്റിൽ app class plus live class weekly വരുന്നുണ്ട്, അസസ്മെന്റ് എക്സാംസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്, മന്ത്ലി എക്സാംസും വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഉണ്ട് നമുക്ക്. അപ്പൊ ഇതെല്ലാം ചെയ്ത് ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾ ഈ അസസ്മെന്റ് എഴുതുമ്പോൾ, മന്ത്ലി എക്സാംസ് എഴുതുമ്പം, അതേപോലെ ഓരോ മണിക്കൂറിൽ എത്ര ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്? അപ്പൊ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് എന്താ, നിങ്ങൾ അവിടെ പ്രാക്ടീസ് ചെയ്യുവാണ്. അപ്പൊ ക്ലാസ്സസ് ഒക്കെ കറക്റ്റ് ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ എന്താണ്, നമുക്കതിൽ നല്ല മാർക്ക് കിട്ടും. നിങ്ങൾ ഓഫ്ലൈൻ ഒക്കെ പോയാൽ തന്നെ എന്താ, രണ്ട് ദിവസം കിട്ടും, അതിൽ നിങ്ങൾ കുറേ ചെയ്യും കുറേ വിടും. ഇതങ്ങനെയല്ല, ഇത് നമുക്ക് എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്. എക്സാം എഴുതണം, കമ്പൽസറി ആണ്, മന്ത്ലി എക്സാംസ് എഴുതണം, ഇതെല്ലാം ചെയ്യണം. അത് കൂടാതെ നമ്മുടെ വീഡിയോസും കാണണം. ഇപ്പൊ റെക്കോർഡഡ്, ഇപ്പൊ നമ്മുടെ ഒരു ലൈവ് ക്ലാസ് കാണാൻ പറ്റിയില്ല എങ്കിൽ നമുക്ക് അതിന്റെ റെക്കോർഡഡ് ഓപ്ഷൻ നമ്മുടെ ആപ്പിലുണ്ടാവും. അപ്പൊ ഒരു ക്ലാസ് നിങ്ങൾക്ക് മിസ് ആവത്തില്ല. അതാണ് ഏറ്റവും വലിയ ഗ്യാരണ്ടി കേട്ടോ. ഒരു ക്ലാസ് പോലും മിസ് ആവത്തില്ല, എല്ലാ ക്ലാസ്സും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, nine four nine six nine four double nine two nine കേട്ടോ. ഉടനെ തന്നെ ജോയിൻ ചെയ്തോ, അടിപൊളിയായിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? നോക്കിക്കേ, വൺ ഫിഫ്റ്റി ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. First question one fifty into zero into five into four plus seven hundred is equal to, അല്ലെങ്കിൽ ഫൈൻഡ് the value എന്നായിരിക്കും നമുക്ക് ഇംഗ്ലീഷ് മീഡിയം കുട്ടികളോട് ചോദിക്കുക കേട്ടോ. Find the value, find the value എന്ന് ചോദിക്കും.
ഇല്ലെങ്കിൽ മലയാളത്തിനോടാണെങ്കിൽ, മലയാളം മീഡിയം കുട്ടികൾക്കാണെങ്കിലോ ഇതിന്റെ മൂല്യം എന്ത് എന്ന് ചോദിച്ചിട്ട് നമുക്ക് ഓപ്ഷൻസ് തരും. Zero, three thousand seven hundred, two thousand three hundred, seven hundred, ഇങ്ങനത്തെ നാല് ഓപ്ഷൻസ് നമുക്കുണ്ടാവും അല്ലേ? അപ്പൊ എല്ലാവരും ഇവിടെ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയോ? എല്ലാം ഇൻറ്റു ആണല്ലോ എന്നങ്ങ് വിചാരിക്കും. ഈ പ്ലസിനെ അങ്ങ് ശ്രദ്ധിക്കത്തില്ല, ഇൻറ്റു ആണല്ലോ എന്നങ്ങ് വിചാരിക്കും. വിചാരിച്ചിട്ട് എന്ത് ചെയ്യും? സീറോ ഉണ്ട്, ഏത് നമ്പർ സീറോയുടെ കൂടെ മൾട്ടിപ്ലൈ ചെയ്താലും എന്താ വരുന്നത്? സീറോ വരുമെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ ഓടിച്ചാടിപ്പോയി ആ എ ഓപ്ഷൻ അങ്ങ് മാർക്ക് ചെയ്യും. ആൻസർ തെറ്റിപ്പോയില്ലേ? തെറ്റിപ്പോകും. എന്താ കാരണം? ഇവിടെ ഒരു പ്ലസ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നോക്കിക്കേ, ഇത്രയോ എടാ one fifty into zero into five into four എന്ന് പറയുന്നത് എന്താ? സീറോയാണ്. ഇനി ഇതേ പ്ലസ് സെവൻ ഹൺഡ്രഡ്, ഏതൊരു നമ്പറും സീറോയുടെ കൂടെ പ്ലസ് ചെയ്താൽ എന്ത് തന്നെയാ നമുക്ക് കിട്ടുക? ആ നമ്പർ തന്നെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. ആ സെയിം നമ്പർ തന്നെ നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ഓപ്ഷനിൽ ഏതാണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഡി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ, ഓപ്ഷൻ ഡി. അപ്പൊ ഇങ്ങനെ ശ്രദ്ധിക്കണേ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് അവർക്കറിയാം, തെറ്റിക്കുമെന്ന് അവർക്കറിയാം. അപ്പൊ ഏതൊരു ക്വസ്റ്റ്യൻ എടുത്താലും നിങ്ങൾ ക്വസ്റ്റ്യൻസ് ശ്രദ്ധിച്ച് തന്നെ വായിച്ചു നോക്കണം. ഓരോ ചിഹ്നങ്ങൾ, ഓരോ സിമ്പിൾസ് അല്ലെങ്കിൽ ഓരോ സൈനുകളും നമുക്ക് അത്രമേ ഇമ്പോർട്ടന്റ് ആണ് ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ. മാത്സ് ആണ്, നമ്മൾ തിയറി പേപ്പർ മീൻസ് സെന്റൻസുകളായിട്ട് എഴുതുന്ന നമുക്കൊരു ഈസോ വാസോ തെറ്റിപ്പോയാലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ മാത്സിൽ ഒരു സൈൻ തെറ്റിപ്പോയാൽ നമുക്ക് ഫുള്ളി അത് തെറ്റിപ്പോവും അല്ലേ? ഓക്കെ then. അപ്പൊ ഈ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഞാൻ വായിക്കാവേ. The product of two number is one three four eight eight point five. If one decimal is twenty six point five, what is the other number? രണ്ട് സംഖ്യകളുടെ ഗുണനഫലം പതിമൂന്ന് നാല് എട്ട് എട്ട് പോയിന്റ് അഞ്ച് ആണ്. അതിൽ ഒരു സംഖ്യ ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ആയാൽ അടുത്ത സംഖ്യ ഏത്? നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ട്. എന്താ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? ഏതോ ഒരു രണ്ട് ഡിജിറ്റ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ എന്താ? ഗുണനഫലം അവിടെ വരുന്നത് എന്താ? മൾട്ടിപ്ലൈ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് പ്രൊഡക്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്നാണ് പറയുന്നത്. നോക്കിയേ, ഏതോ രണ്ട് പ്രൊഡക്റ്റ്, ഇതേ സർ അത് ഡാഷിഡാണ്, ഏതോ രണ്ട് പ്രൊഡക്റ്റുകൾ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ എന്ത് കിട്ടി? One three four eight eight point five കിട്ടി. എന്നിട്ട് നമുക്ക് തന്നിട്ടുണ്ട് if one decimal is, അതിൽ ഒരു ഡെസിമൽ, അതിലെ ഒരു സംഖ്യ എന്ന് പറയുന്നത് എന്താ? ട്വന്റി സിക്സ് പോയിന്റ് ഫൈവ് ആണ്. Twenty six point five twenty six point five എന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത സംഖ്യ ഏത് എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മൾ ഇങ്ങനെ വരുമ്പോ എന്താ ഇവിടെ ചെയ്യുന്നേ? ഈ തന്നിട്ടില്ലാത്ത വാല്യൂവിനെ നമ്മൾ എന്തായിട്ട് എടുക്കും?
എക്സ് ആയിട്ട് എടുക്കും. ഈ തന്നിട്ടില്ലാത്ത ആളെ നമ്മൾ എക്സ് ആയിട്ട് എടുക്കും. എന്നിട്ട് ഈ എക്സിനെ കണ്ടുപിടിക്കണം. നമുക്കറിയാലോ ഇവിടെ ഇൻറ്റു ആയിട്ടുള്ള ആൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് എന്താവുമെന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് ഡിവിഷൻ ആവുമെന്ന് പഠിച്ചു അല്ലേ? അപ്പൊ X is equal to one three four eight eight point five divided by എന്താണ് twenty six point five twenty six point five. ഇതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, ഇനി ഡിവിഷൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഇതൊന്ന് എഴുതി വെച്ചേരെ. പ്ലസിനെ ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അത് എന്താവുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൈനസ് ആകും. അതേപോലെ മൈനസ് ഈക്വൽ ടുവിന്റെ അപ്പുറത്തേക്ക് ചാടുമ്പോൾ അത് പ്ലസ് ആകും. ഇൻറ്റു ആണെങ്കിൽ അത് ഡിവിഷൻ ആകും അപ്പുറത്തേക്ക് ചാടുമ്പോൾ. ഇനി ഡിവിഷനിലുള്ള ആളാണെങ്കിൽ അയാൾ നേരെ ഇപ്പുറം വരുമ്പോൾ ഇൻറ്റു ആകും കേട്ടോ. അപ്പൊ ഇതൊന്ന് എല്ലാവരും ഓർത്ത് വെച്ചേക്കണം. നമുക്ക് ഈ എക്സിന്റെ ഇതേപോലെ എക്സിന്റെ പ്രോബ്ലംസ് നമുക്ക് കുറേ വരുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതെല്ലാവരും അറിഞ്ഞിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഡിവൈഡ് ചെയ്ത് നോക്കാം. One three four eight eight. നമ്മൾ ഇതിനെ പോയിന്റിൽ മാറ്റുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്, അത് ഞാൻ ഇവിടെ എഴുതി വെക്കാം കേട്ടോ. One three four eight eight point five divided by നമുക്ക് എത്രയാ തന്നിട്ടുള്ളത്? Twenty six point five. Point മാറ്റാൻ വേണ്ടി നമ്മൾ മേളിലും താഴെയും ടെന്ന് വെച്ച് ചെയ്തു. ടെന്ന് വെച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയതാണ് one three four eight eight five divided by two sixty five. Two sixty five എന്ന് പറഞ്ഞൊരു സ്റ്റെപ്പ് നമുക്ക് കിട്ടി. ടു സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റെപ്പ് കിട്ടി. ഇതാണ് അടുത്ത സ്റ്റെപ്പ്. ഓക്കെ, ഇനി one three four eight eight five divided by two sixty five. അപ്പൊ നമ്മൾ ഇനി ഇനി ഇങ്ങനത്തെ ഒക്കെ വലിയ ക്വസ്റ്റ്യൻ ഒക്കെ വരുമ്പോൾ നിങ്ങൾ ഓപ്ഷനിലേക്ക് ഒന്ന് നോക്കിക്കേ. ഇവിടെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് എന്താ? അഞ്ചും സീറോയും നയനുമേ ഉള്ളൂ. അഞ്ച് സീറോ നയൻ. അതിൽ ഫസ്റ്റ് ഡിജിറ്റ് എന്ത് തന്നെയായിരിക്കും എന്ന് എല്ലാത്തിലും പറയുന്നത് അഞ്ചാണ്. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഇതിനെ എന്ത് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം? ഇരുന്നൂറ്റി അറുപത്തഞ്ചിനെ അഞ്ച് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക, എത്ര വരുമെന്ന് നോക്കണം. വൺ ത്രീ ടു ഫൈവ് എന്ന് വന്നു. ദേ വൺ ത്രീ ടു ഫൈവ് എന്ന് വന്നു. ഇനി ഇവരെ കുറയ്ക്കണ്ടേ? അഞ്ച് പ്ലസ് മൂന്നാണ് നമുക്ക് എട്ട് വരുന്നത്. നാലിൽ നിന്ന് രണ്ട് പോയ രണ്ട്, ഇരുപത്തി മൂന്ന് കൊടുത്തു. നമ്മൾ നേരെ താഴത്തോട്ട് എഴുതി അഞ്ച് എഴുതിയേ ഇരുന്നൂറ്റി മുപ്പത്തെട്ട്. ഇരുന്നൂറ്റി അറുപത്തഞ്ചിനേക്കാൾ എന്താ ചെറുതല്ലേ? ഇരുന്നൂറ്റി അറുപത്തഞ്ചിനേക്കാൾ ചെറുതല്ലേ? ചെറുതാവുമ്പോ നമ്മൾ എന്ത് കൊടുക്കണമെന്ന് പഠിച്ചിട്ടുണ്ട്? സീറോ കൊടുക്കണമെന്ന് പഠിച്ചിട്ടുണ്ടല്ലേ? സീറോ കൊടുക്കണമെന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി ഇത് എന്ത് ചെയ്തു? അഞ്ചിനെ താഴത്തോട്ട് എടുത്തെഴുതി. ഇനി നമുക്കിവിടെ ഒരു ഓപ്ഷനിൽ നോക്കി ഒരു നയൻ കിടപ്പുണ്ട്. എല്ലാത്തിലും ഒരു നയൻ ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ ടു സിക്സ്റ്റി ഫൈവിനെ നയൻ വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം.
നമുക്ക് എന്തെന്ന് കിട്ടി? ടു ത്രീ എയ്റ്റ് ഫൈവ് എന്ന് കിട്ടി. അപ്പൊ ഇവിടെ നയൻ എഴുതി, ഇവിടെ നമുക്ക് ടു ത്രീ എയ്റ്റ് ഫൈവ് എന്ന് ആൻസർ കിട്ടി. ഇവിടെ പോയിന്റ് വന്നു, ക്വസ്റ്റ്യൻ രണ്ടും പോയിന്റ് ഉണ്ട് എന്ന് കരുതി ആൻസറിലും എന്ത് വരുന്നില്ല? പോയിന്റ് വരുന്നില്ല. പോയിന്റ് വരണമെങ്കിൽ പോയിന്റ് ഉള്ള ഒരു നമ്പർ ആയിരുന്നെങ്കിൽ അവർ എന്ത് ചോദിച്ചേനെ? What is the other decimal number? Other decimal number എന്ന് തന്നെ, ദശാംശത്തിലുള്ള സംഖ്യ ഏത് എന്ന് തന്നെ ചോദിച്ചേനെ. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താ? അതിൽ ഒരു സംഖ്യ ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ആയാൽ അടുത്ത സംഖ്യ ഏത്, അടുത്ത സംഖ്യ ഏത് എന്നേ ചോദിച്ചിട്ടുള്ളൂ. അടുത്തതൊരു ഡെസിമൽ നമ്പർ ആണെന്നും അവർ ഉറപ്പ് പറഞ്ഞിട്ടില്ല നമ്മുടെ ക്വസ്റ്റ്യനിൽ കേട്ടോ. പോയിന്റ് ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല. സോ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഏതാണ്? Option A five zero nine ആണ് നമ്മുടെ ആൻസർ കേട്ടോ. അപ്പൊ ഇതേപോലെ ഓപ്ഷൻസ് എല്ലാം എളുപ്പത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ അതിനെ വെച്ചിട്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെ എല്ലാവരും ചെയ്യുക. ഒരുപാട് സമയം ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ചിനെ തുടങ്ങുക, ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവാതെ ഓപ്ഷൻസിനെയും കൂടെ ഒന്ന് നോക്കി പരിഗണിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Thirteen point three plus one point three three plus one point zero zero three three plus one point zero three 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 ഇവയുടെ ആകെ തുക എത്ര? ഫൈൻഡ് the sum of എന്നായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ വരിക. Find the sum of, find the sum of എന്നായിരിക്കും നമുക്ക് വരിക. Find the sum of. അപ്പൊ ഇതെങ്ങനെയാ ചെയ്യണം? നമുക്ക് ഏറ്റവും കൂടുതൽ ഡിജിറ്റ്സ് ഉള്ളത് നമുക്ക് ആദ്യമേ ഒന്ന് എടുത്തെഴുതാം. നോക്കിക്കേ, one point zero three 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 എഴുതി. ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും പോയിന്റുകളെല്ലാം ഒറ്റ ലൈനിൽ വരണം. അടുത്ത് നോക്കിക്കേ, one point zero zero three three. അടുത്തതോ one point three three, one point three three. അടുത്തതോ തേർട്ടീൻ പോയിന്റ് ത്രീ ആണ്, തേർട്ടീൻ പോയിന്റ് ത്രീ ആണ്, തേർട്ടീൻ പോയിന്റ് ത്രീ ആണ്. ഇവരെയൊക്കെ കൂടി എന്ത് ചെയ്യണമെന്നാ പറഞ്ഞിട്ടുള്ളത്? ആഡ് ചെയ്യണം. അപ്പൊ ഇവിടെ ബാലൻസ് കിടക്കുന്നതിനൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉള്ളവര് ഇങ്ങനെ സീറോ ഇട്ട് കൊടുത്തു, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ആഡ് ചെയ്യുമ്പോൾ ചിലർക്ക് ഡൗട്ട് ഉണ്ട്, അതിന് വേണ്ടിയാണ് സീറോ ഇട്ട് കൊടുത്തോളാൻ പറഞ്ഞത്. ഇട്ട് കൊടുത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് ചെയ്താൽ മതി. മൂന്ന് പ്ലസ് മൂന്ന് ആറ്, ആറ് മൂന്ന് പ്ലസ് മൂന്ന് ആറ് വരും നമുക്കിവിടെ. മൂന്ന് പ്ലസ് മൂന്നാണ് ആറ്. അതേ ഒറ്റ ലൈനിൽ തന്നെ പോയിന്റ് വരണ്ടേ? ആ പോയിന്റ് താഴെ ആൻസറിലും ആ ഒറ്റ ലൈനിൽ തന്നെ വരണം കേട്ടോ, ആ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ വരണം. മൂന്ന് പ്ലസ് ഒന്ന് നാല്, നാല് പ്ലസ് ഒന്ന് അഞ്ച്, അഞ്ച് പ്ലസ് ഒന്ന് ആറ്.
ഇവിടെ അതേ സീറോ സീറോയും വണ്ണും മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തെന്ന് ആൻസർ കിട്ടി? Sixteen point six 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 എന്ന് നമുക്ക് ആൻസർ കിട്ടി. അപ്പൊ ഇതേ ഉള്ളൂ, ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ പിള്ളേരെ. പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു നിരയിൽ ഫുള്ളായിട്ട് വരണം. ഒന്ന് അപ്പുറയും ഒന്ന് ഇപ്പറയും ഒന്ന് അപ്പുറയും മാറ്റി മാറ്റി ഇടരുത്. ഇത് കണ്ടോ, ഈ തേർട്ടീൻ എന്ന് പറയുമ്പോൾ ഈ തേർട്ടീൻ്റെ വൺ ഇവിടെ എഴുതി ത്രീ ഇപ്പുറം ഇട്ടിട്ട് പോയിന്റ് അപ്പുറം കൊണ്ട് ഇട്ട് ആൻസർ തെറ്റിപ്പോവും. എപ്പോഴും പോയിന്റ് ഒരു ലൈനിൽ തന്നെ വരണം. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Zero point zero eight into x is equal to zero point zero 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 five one two. ഇവിടെ എക്സിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. എക്സിന്റെ വാല്യൂ ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കുമെന്നാണ് നമ്മൾ ഇച്ചിരി മുമ്പ് പറഞ്ഞത്. ഇതേപോലെ എക്സ് തന്നിട്ടുണ്ടെങ്കിൽ എന്താ, ഇൻറ്റുവിന് നേരെ അപ്പുറത്തേക്ക് പോകുമ്പോ എന്താവും പറഞ്ഞു? അത് എന്താവും പറഞ്ഞു? ഡിവിഷൻ ആവുമെന്ന് പറഞ്ഞു. അപ്പൊ നോക്കിക്കേ, zero point zero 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 five one two divided by zero point zero eight. എല്ലാ ക്ലാസ്സിലും ഡൗട്ട് എല്ലാവർക്കും ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇതിനപ്പുറത്തേക്ക് എങ്ങനെ ഇടും, എങ്ങനെ ഇതിന് ഇത്ര വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യും എന്നൊക്കെ ഉണ്ട്. അത് ഞാൻ ഇന്ന് ക്ലിയർ ആക്കാം. നോക്കിയേ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ഡിജിറ്റ്സ് ഉണ്ട്. ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് രണ്ടെണ്ണേ ഉള്ളൂ. ഏറ്റവും കൂടുതലുള്ള ആളെയാണ് നമ്മളിപ്പോഴും പരിഗണിക്കുക. അപ്പൊ നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. അപ്പൊ എത്രയാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് സീറോ ഉള്ള ആളെ വെച്ചിട്ട് വേണം മൾട്ടിപ്ലൈ ചെയ്താലേ പോയിന്റ് മാറത്തുള്ളൂ. ഇനി നോക്കിക്കേ, ഇവിടെയാണെങ്കിലും എന്ത് തന്നെ വെച്ചിട്ട് ചെയ്യണം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് വെച്ചിട്ട് ചെയ്യണം. ഇനി നോക്കിക്കേ, ഇപ്പൊ ഇവിടെ നമുക്ക് ആൻസർ എത്രയെന്ന് വരും? അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന് വരും. ആൻസർ എന്താ വരുന്നത്? അഞ്ഞൂറ്റി പന്ത്രണ്ട് ഡിവൈഡഡ് ബൈ, ഇവിടെ നോക്കിക്കേ, ഇവിടെയാണ് നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത്, സീറോ പോയിന്റ് സീറോ എയ്റ്റ്. നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെ ചെയ്യണമെന്നാണ് പഠിച്ചിട്ടുള്ളത്. The zero point zero eight into നിങ്ങൾക്ക് തരുന്നത് ഇതാണ്. അപ്പൊ ഇതിനെ എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യും? ആ പോയിന്റ് മാറ്റിയിട്ട് ആദ്യമേ എഴുതുക അല്ലെ. പോയിന്റ് മാറ്റി കഴിഞ്ഞാൽ സീറോ സീറോ എയ്റ്റ് എന്ന് പറയുന്നത് എയ്റ്റാ. എയ്റ്റ് ഇൻറ്റു എന്ത് ചെയ്യണം? ദേ ഇത് ചെയ്യണം എന്ന് പറയുന്നത് എത്രയാണ് നമുക്ക് കിട്ടുന്നത്? ഇതാണ് നമുക്ക് ആൻസർ വരുന്നത് അല്ലേ? ഇതല്ലേ നമുക്ക് ആൻസർ വരിക അല്ലേ പിള്ളേരെ? യെസ്. അപ്പൊ എന്ത് ചെയ്യണം? ഇനി നമ്മൾ പോയിന്റ് ഇട്ട് കൊടുക്കണം. പോയിന്റ് മാറുമ്പോ നോക്കിക്കേ, രണ്ട് ഡിജിറ്റ് കഴിഞ്ഞിട്ട് ആ പോയിന്റ് ഇടണ്ടേ. അപ്പൊ ദേ ഇത് ഇവിടെ വരും. അപ്പൊ ഇതെന്തായി? എൺപതിനായിരം, eighty thousand point zero zero സീറോനെ ആ പോയിന്റിനെ അങ്ങ് മാറ്റി. അപ്പൊ നമുക്കിവിടെ ബാലൻസ് എന്തെന്നാ വരുന്നത്?
എയ്റ്റി തൗസൻഡ് എന്ന് കിട്ടും. അതാണ് ദേ ഇവിടെ എഴുതാൻ പോകുന്നത്, എയ്റ്റി എയ്റ്റി തൗസൻഡ് എന്ന് കിട്ടും. അപ്പൊ ഇനി ഇവരെ വേണം നമ്മൾ ഡിവൈഡ് ചെയ്യാനായിട്ട് പോകേണ്ടത് കേട്ടോ. അപ്പൊ ദേ നോക്കിക്കോ, ഇതെല്ലാവരും എഴുതിയെടുത്തു. നമ്മൾ ഡിവൈഡ് ചെയ്യാൻ പോവാണ്. ഡിവൈഡ് ചെയ്യേണ്ടത് five one two divided by eighty thousand. Eighty thousand ആണ് നമ്മൾക്ക് ഡിവൈഡ് ചെയ്യാനുള്ളത്. നോക്കിയേ, five one two divided by eighty thousand ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇപ്പൊ തന്നെ നമുക്കിതിനറിയാം ഈ എയ്റ്റി തൗസൻഡ് വലുതും ഫൈവ് വൺ ടു ചെറുതുമാണ്. അങ്ങനെ വന്നിട്ട് നോക്കിയേ, ഡിവിഡൻഡ് ചെറുതും ഡിവൈസർ വലുതും ആണെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കുന്നത്? സീറോ കൊടുക്കുന്നത്. സീറോ കൊടുത്തു. ഇനി നമുക്ക് ഒന്നും ഇവിടെ ഇടാനോ ആഡ് ചെയ്യാനോ ഒന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് കൊടുക്കണം? പോയിന്റ് കൊടുക്കണം. പോയിന്റ് കൊടുത്താൽ നമുക്കിവിടെ സീറോ കൊടുക്കാൻ പറ്റും. അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപതും പിന്നെയും ചെറുതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഒരു സീറോയും കൂടെയും കൊടുത്തു. അപ്പൊ എൺപതിനായിരത്തിൽ എത്രയായി നോക്കിയേ, എന്തായുള്ളൂ? അമ്പത്തൊന്ന് ഇരുന്നൂറേ ആയിട്ടുള്ളൂ. ഇതിവിടെ ഒരു സീറോ കൊടുത്തപ്പോഴും എന്തായിരുന്നു? ചെറുതായിരുന്നു. പിന്നെ സീറോ കൊടുത്തപ്പോഴും അത് ചെറുതായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഒരു സീറോയും കൂടെയും കൊടുത്തു നോക്കുന്നു. അപ്പൊ എത്രയായി? ഫൈവ് ലാക്ക് ട്വൽവ് തൗസൻഡ് നമുക്ക് വന്നു അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആൻസറിലേക്ക് ഒന്ന് നോക്കിക്കേ, എന്തൊക്കെ നമുക്ക് തന്നിട്ടുണ്ട് ഓപ്ഷനിൽ വെച്ച് നോക്കാം. നമുക്ക് രണ്ട് സീറോസ് വന്നിട്ടുണ്ട്. Zero point zero zero six four ഇതാണ് ഒരു ഓപ്ഷൻ. അടുത്തത് വരുന്നത് zero point zero zero three two. എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ എക്സാമുകളെല്ലാം ഓപ്ഷൻസും കൂടെ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഓപ്ഷന് നമ്മുടെ മനസ്സിലുണ്ടാവണം, എങ്കിൽ മാത്രമാണ് എങ്ങനെ വരും, അല്ലെങ്കിൽ ഏത് രീതിയിൽ. ഇപ്പൊ നമ്മൾ ഫ്രാക്ഷൻ ഒക്കെ ചെയ്യത്തില്ലേ, ചിലപ്പോൾ നിങ്ങൾക്ക് മിക്സഡ് ഫ്രാക്ഷനിലായിരിക്കും അതിന്റെ ഓപ്ഷൻസ് തന്നിരിക്കുന്നത്. എങ്കിൽ നിങ്ങൾ മിക്സഡ് ഫ്രാക്ഷൻ വരെ ചെയ്യണം. ഇനി ഇംപ്രോപ്പർ വരെ നിങ്ങൾക്ക് ഓപ്ഷനിലുള്ളതെങ്കിൽ ഇംപ്രോപ്പർ വരെ ചെയ്താൽ മതി. ആ ഒരു മോഡൽ നമ്മൾ ചെയ്യാൻ പഠിക്കണം, ഓപ്ഷൻ ശ്രദ്ധിച്ച്. ഇവിടെ സീറോ പോയിന്റ് സീറോ നമുക്ക് ഓൾറെഡി സീറോ പോയിന്റ് സീറോ zero കിട്ടിയില്ലേ? അപ്പൊ ഇതും പറ്റത്തില്ല ഇതും പറ്റത്തില്ല എന്ന് നമുക്ക് ഉറപ്പായി. സിയും ഡിയും പറ്റത്തില്ല. അപ്പൊ നമുക്ക് എടുക്കാനുള്ളത് എയും ബിയും ആണ്. സിക്സും ത്രീയും. സിക്സും ത്രീയും വെച്ചിട്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കണം. നോക്കിയേ, എയ്റ്റി തൗസൻഡ് ഇൻറ്റു സിക്സ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? ഫോർ ലാക്ക് എയ്റ്റി തൗസൻഡ് എന്ന് കിട്ടും. അപ്പൊ ത്രീ വെച്ചിട്ട് ചെയ്യുക, അതിലും ചെറുതായിട്ടല്ലേ പോകത്തുള്ളൂ. ആ അപ്പൊ നമുക്ക് എന്ത് എഴുതാം? സിക്സ് എഴുതാം. ഫോർ ലാക്ക് എയ്റ്റി തൗസൻഡ് എന്ന് കിട്ടി.
നമുക്ക് എന്ത് കിട്ടി? തേർട്ടി ടു തൗസൻഡ് എന്ന് കിട്ടി. തേർട്ടി ടു തൗസൻഡ് എന്ന് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഒന്നും വലിച്ചിടാനില്ല. അപ്പൊ നമുക്ക് സീറോ കൊടുക്കാലോ. സീറോ കൊടുത്തു, താഴത്തേക്ക് സീറോയിനെ വലിച്ചിട്ടു. പോയിന്റ് ഇട്ടത് കൊണ്ട് നമുക്ക് സീറോ കൊടുക്കാം. അതിന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും കൂടെ പോയിന്റ് ഇടണ്ട. അപ്പൊ നമ്മൾ സീറോ കൊടുത്തു. അപ്പൊ നമുക്ക് എന്തെന്ന് കിട്ടിയതേ? ത്രീ ലാക്ക് ട്വന്റി തൗസൻഡ് എന്ന് കിട്ടി. ത്രീ ലാക്ക് ട്വന്റി തൗസൻഡ് നമുക്ക് കിട്ടി. അപ്പൊ ഇതേപോലെ ദേ ഈ എയ്റ്റി തൗസൻഡിനെ നമ്മൾ ഫോർ വെച്ചിട്ട് ചെയ്യുവാണ്. ഫോർ ഇൻറ്റു എയ്റ്റ് എത്രയാ? Thirty two. ബാക്കി എത്ര സീറോ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് സീറോ എന്ന് പറയുന്നത് എത്രയാ? ത്രീ ലാക്ക് ട്വന്റി തൗസൻഡാ. കിട്ടിയില്ലേ? Three lakh twenty thousand. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താ? Zero point zero zero six four ആണ് നമുക്ക് ആൻസർ വരുന്നത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. നോക്കിയേ, നമ്മൾ ആദ്യം ഇവരെ ഡിവൈഡ് ചെയ്യാനായിട്ട് എടുത്തെഴുതി zero point zero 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 five one two divided by zero point zero eight കൊടുത്തു. അവരെ നമ്മൾ പോയിന്റ് മാറ്റി. അത് കഴിഞ്ഞിട്ട് അവരെ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. ചെറുതായതുകൊണ്ട് നമ്മൾ സീറോസ് കൊടുത്തു, പോയിന്റ് കൊടുത്തു. കറക്റ്റ് ആയിട്ട് ചെയ്ത് നമുക്ക് ആൻസർ കിട്ടി. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയിനെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Eighteen into twenty five into sixteen divided by thirty seven into five hundred എന്നാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യമേ തന്നെ നിങ്ങൾ എന്തെഴുതണം? എടുത്തെഴുതിക്കോ. One eighty five into twenty five into sixteen divided by thirty seven into five hundred. Thirty seven into five hundred. നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ വരുമ്പോൾ അറിയാം നമുക്ക് വെട്ടിക്കളയാൻ പറ്റും എന്നൊരു ഇതുണ്ടല്ലേ. അപ്പൊ നോക്കിക്കേ, ഈ അഞ്ചും അവസാനം സീറോയും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്തിന് ഡിവിസിബിൾ ആയിരിക്കും നമ്മൾ പഠിച്ചിട്ടുണ്ട്? ഫൈവിന്. അപ്പൊ ഇതിനെ നമുക്ക് എന്ത് വെച്ചിട്ട് വെട്ടിക്കളയാൻ നോക്കിക്കേ, ട്വന്റി ഫൈവ് ഇൻറ്റു ട്വന്റി ചെയ്താൽ നമുക്ക് എന്താ കിട്ടുന്നത്? Twenty five. ഇതിനെ വെട്ടിക്കുറയ്ക്കുക. Twenty five divide by twenty five one ആയി. Five hundred divide by twenty five എന്ന് പറയുന്നത് ട്വന്റി നമുക്ക് കിട്ടി. വെട്ടിക്കുറച്ച് നമ്മൾ ട്വന്റി ആക്കി. ഇനി അടുത്തത് നോക്കിക്കേ, one eighty five into twenty ഉണ്ട്. നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? എന്തിനെയൊക്കെ നമുക്ക് ഇനി വെട്ടിക്കുറയ്ക്കാൻ പറ്റും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതിനെയും ഇതിനെയും കൂടെ നമുക്ക് വെട്ടിക്കുറയ്ക്കാൻ പറ്റും. ഇത് തേർട്ടി സെവൻ എന്ന് കിട്ടും. One eighty five divided by five, twenty divided by five എന്ന് പറയുന്നത് ഇവിടെ ഫോർ എന്ന് വരും കേട്ടോ. അവിടെ ആൻസർ ഫോറും ഇവിടെ തേർട്ടി സെവനും വന്നു. ഇനി നോക്കിക്കേ, ഈ തേർട്ടി സെവനെ ഈ തേർട്ടി സെവനെ നമ്മൾ അങ്ങ് വെട്ടിക്കളഞ്ഞു. ഇനി നമുക്കുള്ളത് പതിനാറും നാലും ആയി. ഈ പതിനാറിനെ നാലിനെ നമുക്ക് നാല് വെച്ചിട്ട് വെട്ടി ചെറുതാക്കത്തില്ലേ? നോക്കിക്കേ, ഡിവൈഡഡ് ബൈ ഫോർ ചെയ്താ അവിടെ ഫോർ വന്നു. ആൻസർ എന്ത് വരും? ഫോർ വന്നു. അപ്പൊ ബാലൻസ് അവിടെ ഫോറേ ഉള്ളൂ. ഈ ഫോർ കട്ടായി പോയി വണ്ണും ആയി. അപ്പൊ ഇനി ഇവിടെ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും എന്താ ബാലൻസ് ഉള്ളത്? മുകളിലൊരു നാലുണ്ട്, താഴെ ഒരു ഒന്നുണ്ട്. നാല് ബൈ ഒന്ന് എന്ന് പറയുന്നത് ആൻസർ എത്രയാ? നാല്. കണ്ടോ? അപ്പൊ നമുക്ക് ഏതാ നമ്മുടെ ഓപ്ഷൻ ആയിട്ട് വരിക? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഇനി നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഫോർ പോയിന്റ് സീറോ എന്ന് തരും. ഫോർ പോയിന്റ് സീറോ എന്ന് പറഞ്ഞാലും എന്താ, പോയിന്റ് കഴിഞ്ഞിട്ട് സീറോ ആണെങ്കിൽ അത് ഫോർ ആണ്. സോ ഫോർ പോയിന്റ് സീറോ എന്ന് പറഞ്ഞാൽ അത് ഫോർ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ആരും അത് തെറ്റിക്കരുത്. ഇവിടെ ഫോർ പോയിന്റ് സീറോ എന്ന് തന്നാൽ അത് ഫോർ ആണ്. അപ്പൊ ഈ ഒരു രീതിയിൽ വെട്ടിക്കളയാൻ പഠിക്കണം. വെട്ടിക്കളയാൻ പഠിക്കണമെങ്കിൽ എന്താ അറിഞ്ഞിരിക്കണം? ഡിവിസിബിലിറ്റി റൂൾ അറിഞ്ഞിരിക്കണം. ഡിവിസിബിലിറ്റി റൂൾ അറിഞ്ഞിരിക്കണം. നോക്കി, ഇരുപത്തഞ്ചിനെയും അഞ്ഞൂറിനെയും ഇരുപത്തഞ്ച് വെച്ച് തന്നെ വെട്ടി. Twenty five divide by twenty five one എന്ന് കിട്ടി. ഞാൻ അത് ഒന്നും കൂടെ എന്ത് ഇവിടെ സൈഡിൽ എഴുതിയിടാം എന്തൊക്കെ വന്നെന്ന്. നോക്കിയേ, twenty five divided by twenty five നമുക്ക് വൺ എന്ന് കിട്ടി. Five hundred divided by twenty five twenty എന്ന് കിട്ടി. ഇനി വൺ എയ്റ്റി ഫൈവിനെ ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്തപ്പോൾ തേർട്ടി സെവൻ കിട്ടി. തേർട്ടി സെവൻ തേർട്ടി സെവനും കൂടെ വെട്ടിക്കളഞ്ഞു നമ്മൾ. അതേപോലെ എന്തായി? ട്വന്റി ഡിവൈഡഡ് ബൈ ഫൈവ് എന്ത് കിട്ടി? ഫോർ എന്നും കിട്ടി. ഇനി നമ്മളിവിടെ എന്തിനാ ചെയ്തത്? സിക്സ്റ്റീനെ സിക്സ്റ്റീൻ ഡിവൈഡഡ് ബൈ ഫോർ എന്ന് പറയുന്നത് ഫോർ ആണ്. ഫോർ ഇൻറ്റു ഫോർ അല്ലേ സിക്സ്റ്റീൻ. അതേപോലെ ഫോറിനെ ഫോർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്ത വണ്ണ് വന്നു. അപ്പൊ ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമുക്ക് ലാസ്റ്റ് ഫോർ എന്ന് ആൻസർ വന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഈ പോസ്റ്റേഴ്സ് അല്ലേ, നവോദയ ട്വന്റി ട്വന്റി ഫോറിലെ മിടുക്കന്മാരും മിടുക്കികളുമാണ്. അപ്പൊ നിങ്ങളുടെ സീനിയേഴ്സ് ആയിട്ട് നിങ്ങൾ നവോദയയിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങളുടെ സീനിയേഴ്സ് ആയിട്ട് ഉണ്ടാവാൻ പോകുന്ന ഇവരാണ്. അപ്പൊ ഇവരാണ് നിങ്ങളെ ഇനി അവിടെ എല്ലാം കൊണ്ടുപോയി കറങ്ങുന്നതും എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്തുന്നതും, എങ്ങനെയൊക്കെ ആയിരിക്കും അവിടുത്തെ ഹൗസുകൾ, കാര്യങ്ങൾ ഓരോരോ ഹൗസായിട്ട് ഡിവൈഡ് ചെയ്ത് എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഇവരായിരിക്കും നിങ്ങൾ പറഞ്ഞു തരിക. അപ്പൊ ഇവർ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? നല്ല പോലെ പഠിക്കണം, നല്ല പോലെ പ്രാക്ടീസ് ചെയ്യണം, ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യണം, വർക്ക്ഷീറ്റ്സ് ചെയ്യണം, അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരുപാട് എടുത്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. മെയിനായിട്ട് നമ്മുടെ ക്ലാസ് നല്ല രീതിയിൽ ഒരെണ്ണം പോലും മിസ്സാക്കാതെ കണ്ടവരാണ് ഇവരെല്ലാവരും. അപ്പൊ അതേപോലെ നിങ്ങളും കണ്ട് പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് നവോദയയിൽ കിട്ടും. നമുക്ക് എന്താ പറയാ, ചുമ്മാ പാട്ടൊക്കെ പാടി പോകുന്ന പോലെയൊക്കെ ഒരു സാധാ മട്ടിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നവോദയ കിട്ടില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. നല്ല പോലെ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് നവോദയയിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാൻ സാർ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ചെയ്യാനായിട്ടൊരു ഹോംവർക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ എല്ലാവരും ആ ക്വസ്റ്റ്യൻ കറക്റ്റ് ആയിട്ട് ചെയ്ത് ആൻസർ ഇടുക. നോക്കിയേ, the value of six point seven five divided by zero point zero five. ഇതാണ് ഹോംവർക്ക് ക്വസ്റ്റ്യൻ. ഇത് ഡിവൈഡ് ചെയ്ത് ഇതിന്റെ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആൻസർ എന്ന് ഉള്ളത് നോക്കി കറക്റ്റ് ആയിട്ട് ഇത് കമന്റ് ബോക്സിൽ ഇടുക കേട്ടോ. എല്ലാവരും ഇതിന്റെ ആൻസർ ഡിവൈഡ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട് ഇടണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് സാർ വീണ്ടും വരുന്നതാണ്. Stay tune.